നമസ്കാരം, High Range Lands പുതിയ വീഡിയോയിലേക്ക് ഏവർക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Idukki ജില്ലയിലെ കമ്പിളികണ്ടം എന്നൊരു സ്ഥലത്താണ്. നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് അഞ്ചേ മുക്കാൽ ഏക്കർ സ്ഥലമാണ്. അതിനകത്തൊരു വലിയ വീടുമുണ്ട്. നമുക്ക് സ്ഥലത്തിൻ്റെ രണ്ടതിരിലൂടെ വഴി സൗകര്യമുണ്ട്. ഈ കാണുന്നതാണ് സ്ഥലം. സ്ഥലം ലൈറ്റ് ചെരിവുള്ള സ്ഥലമാണ്, ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. ഈ കാണുന്ന ചെരിവേ ഉള്ളൂ. സ്ഥലത്ത് പ്രധാനമായിട്ടും കശുമാവ്, കൊക്കോ, ജാതി എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത്. വറ്റാത്ത വെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. ഇതുപോലെ കായ്ക്കുന്ന കുറേയധികം കശുമാവുകൾ ഈ പറമ്പിലുണ്ട്. മരങ്ങളായിട്ട് പ്ലാവ്, ആഞ്ഞിലി, മാവ് അങ്ങനെ മുതലായ എല്ലാ മരങ്ങളും ഈ പറമ്പിലുണ്ട്. സ്ഥലം ഈ കാണുന്ന ചെരുവേ ഉള്ളൂ, ഓവറായിട്ടുള്ള ചെരുവൊന്നുമില്ല.
അതുകൂടാതെ തന്നെ കുറച്ചധികം ഏലവും പറമ്പിൽ വെച്ചിട്ടുണ്ട്. അധികം പ്രായമാകാത്ത ഏലമാണ്. എല്ലാവിധ കൃഷികൾക്കും ഫാമിങ്ങിനും എല്ലാം അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. അത്യാവശ്യം നല്ല ആദായം കിട്ടുന്ന പറമ്പാണ്. എല്ലാവിധ ആദായവും പറമ്പിലുണ്ട്. താമസയോഗ്യമായ ഓടിട്ടൊരു വീട്, ഓടും ഷീറ്റും എല്ലാം കൂടെ കൂടിയ ഒരു വീടുമുണ്ട്. വീട്ടിലേക്കുള്ള വഴി സൗകര്യം ഇതാണ്. ഇതാണ് ആ വീട്. താമസയോഗ്യമായ വീടാണ്. എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു വീടാണ്. ഇതേപോലെ കായ്ക്കുന്ന പത്തിരുപതോളം ജാതി പറമ്പിലുണ്ട്. വീട്ടിലേക്കുള്ളത് മൺവഴിയാണ്, അല്ലാണ്ട് നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഇത് നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. നല്ല ആദായമുള്ള പറമ്പാണ്. കൊക്കോയൊക്കെ ആയിട്ടും കൊക്കോയ്ക്കൊക്കെ നല്ല വരുമാനം കിട്ടുന്ന ഇതാണ്.
ഈ ടാറിംഗ് റോഡ് ഫ്രണ്ടേജ് നമുക്കുണ്ട്. ഈ റോഡിൻ്റെ മേളിലേക്കും നമുക്ക് സ്ഥലമുണ്ട്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്നേകാൽ കോടി രൂപയാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവിധ ഫാമിങ്ങിനും എല്ലാത്തിനും അനുയോജ്യമായ സ്ഥലമാണ്. രണ്ട് സൈഡും റോഡുണ്ട്. റോഡിൻ്റെ മേളിലേക്ക് സ്ഥലമുണ്ട്. നല്ലൊരു സ്ഥലമാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായി ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യുക.